തിരക്കാമ്മ? ഏ
അയ്യോ എന്റെ പൊന്നു മോളെ, പ്രക്ഷോഭമില്ലാത്തോണ്ടേ എനിക്കൊരു ഇച്ചിരി ജോലി കൂടുതലാ. അല്ല, ഈ പ്രതീക്ഷ എവിടെ പോയി?
ഓ, അണ്ണ രാവിലെ ആരാ കാണണമെന്ന് പറഞ്ഞു പോയി.
ഓ
അല്ല, നമ്മളെ പിങ്കി മോളെ രണ്ട് ഫ്രണ്ട്സ് വന്ന് കണ്ടായിരുന്ന അമ്മ?
കൊള്ളാം, കണ്ടോന്നോ? കണ്ടു, ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. ഇച്ചിരി പണിയുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ഉം, നല്ല പിള്ളേര്.
അയ്യോ, മുത്തു അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുത്തോ മോളെ?
ഉം, ബെസ്റ്റ്. അതൊന്നും പറയണ്ട അമ്മ, ഈ മുത്തുണ്ണ പിള്ളേരെ ഇഷ്ടമില്ല തോന്നുന്നു. ഞാൻ ചോദിച്ചാ പറയില്ലേ എനിക്ക് ഈ പ്രായത്തിലുള്ള പിള്ളേരെ കണ്ടുകൂടാന്ന്. ആ, അതെന്താ അമ്മ?
അതേ, അവൻ പഠിച്ചിരുന്ന കാലത്ത് തന്നെ ഈ പരുവത്തിനുള്ള പിള്ളേർ അവനെ ഓടിച്ചിട്ട് പിടിക്കുകയും അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ദേഷ്യമാ അവനിപ്പോഴും ഈ സൈസ് പിള്ളേരെ കാണുമ്പോ.
അതിന് ആ പിള്ളേരല്ലല്ലോ ഈ പിള്ളേര്.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരിക്കലും ഒരു വിരോധം ഒരു പിള്ളേരുടെ സെക്ഷനിലോട്ട് അങ്ങോട്ട് തോന്നിക്കഴിഞ്ഞാലേ പിന്നെ ഏത് പിള്ളേരെ കണ്ടാലും ദേഷ്യമായിരിക്കും.
ഉം
എന്റെ പൊന്നുമോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ നീ ജന്മത്തെ നീ വിചാരിക്കണ്ട, നമ്മളെ സമയം പോകത്തേ ഉള്ളൂ.
ഉം, അത് തന്നെ.
അവനെ അവന്റെ വഴിക്ക് വിട്ടേരെ.
ഉം, ഈ വെള്ളം കുടിക്കണേ.
ഉം. ആ ഉണ്ടോ?
ഞാൻ പോട്ടെ അങ്ങോട്ട്, മുത്തുണ്ണെ പോയി സഹായിക്കട്ടെ.
ആ ചെല്ല്. ഉം.
One two three four. പിന്നെ ഇവിടുന്ന് five six seven eight. One two three four five six seven eight. അത് തന്നെ. അപ്പൊ first one two three four five six seven eight. പിന്നെ one two three four five six seven eight. ഓർമ്മയുണ്ടല്ലോ? ഉം, ഒരുമിച്ച് കളിക്കാം. എങ്ങനെ വെച്ചോ? ഇനി വൺ ടു
വൺ.
ത്രീ, കളിക്കടാ നീ. One two three four. Okay, six seven eight. പിന്നെ വൺ.
പിങ്കി നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. പിങ്കിയുടെ അമ്മയുടെ കഴിവാ കിട്ടിയേക്കുന്നത്.
ഈ പിള്ളേരുടെ ഒരു കാര്യം.
അല്ല, നീ എന്തോ ഇവളിങ്ങനെ പൊക്കി പറയുന്നത്? ഉം? ആ, കഴിവ് മാത്രമല്ല സൗന്ദര്യവും അമ്മയുടെ തന്നെ പിങ്കിക്ക് കിട്ടിയേക്കുന്നെ. പിങ്കിയുടെ അമ്മ ഒരു സന്തൂർ മമ്മിയല്ലേ?
ആ, മക്കളെ ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി കേട്ടോ.
ആ ശരി ആന്റി.
ആ ആ നടക്കട്ടെ, പ്രാക്ടീസ് ചെയ്തോ,
ആ.
ശരി അമ്മ.
നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കും അവർക്ക്.
ആ ശരി, പഠിപ്പിക്കാം.
ആ ആ
One two three four five six seven eight.
ആ മറ്റിങ്ങനെ കറങ്ങി വരുന്ന സ്റ്റെപ്പ് അമ്മ പഠിപ്പിച്ചു തന്നില്ലേ?
ആ one two three four five six seven eight.
അതെന്തേ? ആ അതന്നെ, കണ്ടോ?
One two three four five six seven.
നടക്കട്ടെ.
നീ അമ്മയെ സുഖിപ്പിക്കാൻ പറഞ്ഞതാണല്ലേ?
അതെ, ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ആക്കിക്കോളാം.
ഒരു പ്രശ്നം കൂടെ സോൾവ് ചെയ്യാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിക്കണം.
എന്തുവാടാ?
ഒക്കെ കണ്ടോ?
കൊള്ളാം കൊള്ളാം. ഡാൻസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് കൊതി നുണയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ?
കൊതി നുണയോ?
പിന്നെ എന്തോന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ജനം കൂവും കേട്ടാ. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സ്റ്റേജിൽ കയറരുത്.
ചെയ്തോണ്ടിരിക്കാ മുത്തങ്ങളെ.
ഇങ്ങനെയാണോ ചെയ്യുന്നത്? കൊതി നുണ. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറേ. അയ്യയ്യേ, നിങ്ങൾ എന്തോന്നാണ് പ്രാക്ടീസ് ചെയ്തത് പറഞ്ഞ?
ചെയ്താ കളിച്ച് കാണിച്ചു തരുമോ?
ആ കാണ്ട് കാണ്ട്.
One two three four five six seven eight.
ആ
ചെയ്.
ഒരു സെവൻ എയ്റ്റ്. ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. അമ്മയുടെ അമ്മമ്മയുടെ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ ഇത് പോയി, ജനം കൂവും, നിങ്ങളെ ഇറക്കി വിടും. കൊച്ചു പിള്ളേരാണ്, മാനം കെടും. നിങ്ങൾക്ക് ഭാവി ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഇങ്ങനെയാണെന്ന് പറ്റൂല. പറഞ്ഞ മനസ്സിലായ?
പിന്നെ എങ്ങനെ?
ആ ഞാൻ കാണിച്ചു തരാം, ഒരിക്കലൂടെ കണ്ട്.
One two three four five six seven eight.
ആ കണ്ട, ഇതിൽ സെവന്റെ ആവശ്യമില്ല. സെവൻ ആണ് മെയിൻ വിഷയം. ഞാൻ പറഞ്ഞുതരാം, നോക്ക്. ഇതാ ഇങ്ങനെയല്ലേ പിടിക്കുന്നേ?
അയ്യോ,
One two three four five six മതി. സെവൻ ഇടരുത്. One two three four five six. മനസ്സിലായ?
കയ്യൊരു ഉറപ്പ്.
ആ അതാ അതാണ് അതാണ് പറഞ്ഞത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, അല്ല ചുമ്മാ കിടന്ന് ഇങ്ങനെ ആവശ്യമില്ലാതെ കിടന്ന് ഇതൊക്കെ ഉണ്ടല്ലേ നമ്മള്.
അയ്യോ അയ്യോ പാമ്പ്, അയ്യോ പാമ്പ്, അയ്യോ പാമ്പ്.
മുത്തുങ്ങളെ പേടിച്ചു പോയോ?
എന്താ ഇത്?
പിന്നെ പേടിക്കാതെ പാമ്പൊക്കെ അവിടെ പോകല, അവിടെ സൂക്ഷിക്കണ പാമ്പാണ്,
എന്താ ഇവിടെ പ്രശ്നം? ഏ?
അയ്യോ പാവം മുത്തങ്ങളെ, പോ അവിടുന്ന്.
പാമ്പാണ്. നോക്കിക്കോ നോക്കിക്കോ. പാട്ട് പാട്ട്.
അനന്തുവിന്റെ റബ്ബർ പാമ്പ് കൊണ്ട് പേടിച്ചു പോയി.
അയ്യേ അയ്യയ്യയ്യേ, നാണക്കേട്. അതെ, മതി കളിച്ചത്.
റബ്ബർ പാമ്പാ.
ബാ ബാ, ഭക്ഷണം കഴിക്കാം.
കഴിക്കാം വാ.
എപ്പ ഇറങ്ങും താഴെ? ബാ, ഇങ്ങ് പോരെ.
ആ വാ.
ഇത് അണ്ണനെ മനഃപൂർവ്വം തന്ന പണിയാണ് കേട്ടാ. പിള്ളേർക്ക് കുറച്ച് സ്നേഹം കാണിക്കാൻ പറഞ്ഞപ്പോ എന്തുവായിരുന്നു? നിങ്ങക്ക് ഇത് തന്നെ വേണം.